ഹലോ ഗൈസ്, നമ്മൾ Cyber ഓണം നമുക്കൊന്ന് കണ്ടാലോ? ആക്ച്വലി ഞാനും ഫസ്റ്റ് ടൈം ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം പൂക്കളൊക്കെ ഇട്ട് പോയി നോക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു ചെണ്ടമേളം പരിപാടി ഉണ്ടായിരുന്നു. അതിന്റെ ഇടയിലാണ് ഞാനൊരു സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ളൊരു മനുഷ്യനെ കണ്ടത്. അത് നമ്മുടെ മെയിൻ ക്യാരക്ടർ മാവേലി ആയിരുന്നു കേട്ടോ. അപ്പോൾ മാവേലി ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ ക്രോണസിൽ പോയി. ക്രോണസിൽ കുറച്ച് പരിപാടിയൊക്കെ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ കണ്ടു നിന്ന് നമ്മൾ നേരെ നമ്മൾ പുറത്ത് വന്നു. Because നമുക്ക് എന്തായാലും ഫോട്ടോസാണ് വേണ്ടത്. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരഞ്ഞും മറിഞ്ഞൊക്കെ ഫോട്ടോസൊക്കെ എടുത്ത ശേഷം നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി കേട്ടോ. ഫുഡ് കഴിക്കാൻ പോയപ്പോൾ എനിക്ക് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നു, പണ്ടൊക്കെ ഞാൻ കല്യാണത്തിന് മുമ്പ് ഫസ്റ്റ് ഇയർ പഠിക്കാൻ നമ്മൾ ഫസ്റ്റ് ഓടുമല്ലോ, ആ ഒരു വൈബാട്ടൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. എനിവേ ലാസ്റ്റ് ഫുഡ് കിട്ടിയപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ ശേഷം നമുക്ക് കുറച്ച് റീൽസിന്റെ പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ എന്റെ വേറെ ഷിഫ്റ്റാണ് ഗൈസ്. എനിക്കത് ഭയങ്കര സങ്കടം ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല, കണ്ണുടച്ചിട്ട് പറയേണ്ടി വരും. എനിവേ അവരെപ്പൊക്കെ കുറച്ച് നേരം സംസാരിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് നെക്സ്റ്റ് ഫോട്ടോ എടുക്കുന്ന പരിപാടികളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കഴിഞ്ഞാൽ കുറച്ച് ആട്ടം പാട്ടം ചാട്ടം അങ്ങനെയുള്ള കുറച്ച് പരിപാടികളും ഉണ്ടായിരുന്നു. ശരിക്കും എനിക്കൊരു കോളേജ് വൈബാണ് കേട്ടോ തോന്നുന്നത്. നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും, എല്ലാവരും സെയിം ഒരു പ്രായക്കാരെയൊക്കെ പോലെ അതേ വൈബ്, അതും എല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ നമ്മൾ ഫുൾ ക്രോണസിന്റെ ഒരു ഫുൾ ഫോട്ടോ എടുക്കണ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോഴാണ് ശരിക്കും നമ്മൾ ക്രോണസ് ടീം ഇത്ര വലുതായിരുന്നു എന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. എനിവേ നമ്മുടെ Cyber ഓണം ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ്. ബൈ.